ഇത് എന്നെ കീറിമൊളിച്ച വചനങ്ങളാണ് ഞാൻ മറ്റുള്ളവരോട് സംസാരിക്കുന്നത് ദൈവം എന്നെ പഠിപ്പിച്ച കാര്യങ്ങളാണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത് അതുകൊണ്ട് ഇത് കേൾവിക്കാർക്ക് വേണ്ടി മാത്രമുള്ള വചനമല്ല അതും മനസ്സിലാക്കണം ഈ പ്രസംഗിക്കുന്ന എനിക്കും ബാധകമാണ് അതുകൊണ്ട് ഏതെങ്കിലും കാര്യത്തിൽ എൻ്റെ ഉപദേശത്തിൽ ദൈവവചന വിരുദ്ധമായ വിരുദ്ധമായൊരു കാര്യമുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ പറയുന്ന കാര്യം അനുസരിച്ചല്ല ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്നെ ചോദ്യം ചെയ്യണം തീർച്ചയായിട്ടും ചോദ്യം ചെയ്യണം ഞാൻ അതിനകത്ത് അവിശ്വസിക്കുന്നത് ചമൂഹൽ പ്രവാചകൻ പ്രായമായി ഏറ്റവും ഒളിവിൽ ജനതയെല്ലാം വിളിച്ചു കൂട്ടിയിട്ട് പറയുന്നൊരു കാര്യമുണ്ട് ഞാൻ ചെറിയ പ്രായം മുതൽ ബാല്യം മുതൽ നിങ്ങൾക്ക് ന്യായാധിപനായിരുന്നു മുരകുളി മാറിയപ്പോൾ തുടങ്ങിയ പരിപാടിയാണ് ഇപ്പോൾ ഞാൻ വൃദ്ധനായി എൻ്റെ കുഞ്ഞുങ്ങൾ എൻ്റെ കൂടെ ഉണ്ട് നിങ്ങൾ പറഞ്ഞതനുസരിച്ച് ഞാൻ ഒരു രാജാവിനെ നിങ്ങൾക്ക് വാഴച്ചു തന്നു ഞാൻ ഇത്രയും കാലങ്ങൾക്ക് ഇടയ്ക്ക് ആരുടെയെങ്കിലും കാളയോ കഴുതയോ മോഷ്ടിച്ചിട്ടുണ്ടോ ഞാൻ കൈക്കൂലി സമ്മാനം വാങ്ങി എൻ്റെ കണ്ണ് കുരുളാക്കിയിട്ടുണ്ടോ ഞാൻ കൈക്കൂലി വാങ്ങിയിട്ടുണ്ടോ ഉണ്ടെങ്കിൽ യഹോവയുടെയും അവൻ്റെ അഭിഷിപ്തന്റെയും മുമ്പാകെ നിങ്ങൾ പറ ഞാൻ മടക്കിത്തരാം ഇത് പറയാനുള്ള തൻ്റെ ഉള്ളവൻ പ്രസംഗിച്ചാൽ മതിയെന്നാണ് എൻ്റെ ചിന്ത അല്ലാത്തൊരു പ്രസംഗം ചില എന്തെങ്കിലും അങ്ങനെ ഉപദേശവും ജീവിതവും ഒരുമിച്ച് കൊണ്ടുപോകുന്ന പിതാക്കന്മാരായിരുന്നു നമുക്കുണ്ടായിരുന്നത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഭക്തന്മാരായ ആളുകളുടെ അംഗസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓരോ ഭക്തൻ മരിക്കുമ്പോഴും നമ്മുടെ ഹൃദയത്തിൽ ഒരു വേദന തീർച്ചയായിട്ടും ഉണ്ട് നമ്മുടെ പിതാക്കന്മാർ അവരുടെ ഉപദേശത്തിലും ജീവിതത്തിലും ഒരുപോലെ വിശുദ്ധി പുലർത്തിയവരായിരുന്നു ഇന്നും ആവശ്യമായിരിക്കുന്നതാണ് ഉപദേശത്തിൽ കോംപ്രമൈസ് പാടില്ല ജീവിതത്തിലും കോംപ്രമൈസ് പാടില്ല ജീവിതത്തിൽ എൻ്റെ പണത്തോടുള്ള ആറ്റിറ്റ്യൂഡ് എന്താണ് എൻ്റെ കുടുംബത്തോടുള്ള വിശ്വസ്ത എന്താണ് ഇതെല്ലാം ചോദ്യം ചെയ്യപ്പെടാൻ കഴിയുന്നതായിരിക്കണം എൻ്റെ കുടുംബജീവിതത്തെ നിങ്ങൾ ചോദ്യം ചെയ്യണം എൻ്റെ തനത്തോടുള്ള എൻ്റെ ഇടപെടലുകളെ നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യണം ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്ലെയിൻ ആയിരിക്കണം അല്ലെങ്കിൽ എനിക്ക് പ്രസംഗിക്കാൻ പറ്റില്ല അല്ലാത്തൊരു പ്രസംഗം എനിക്ക് വേണ്ട അതിന് കഴിയാത്ത ദിവസം ഈ പുസ്തകം അളച്ചു വെച്ചിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തോളാം അങ്ങനെ ജീവിതത്തിൽ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവിടെ ഈ സംസാരിക്കുമ്പോഴും നിങ്ങൾ മനസ്സിലാക്കണം ഇത് ആരെയെങ്കിലും ഉപദേശിച്ച് നന്നാക്കാൻ വേണ്ടി മാത്രം ഞാൻ ഇങ്ങോട്ട് വന്നതല്ല ഈ പറയുന്ന മുഴുവൻ കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ നിന്ന് പറയുന്ന കാര്യങ്ങളാണ് എനിക്ക് പൂർണ്ണ ബോധ്യത്തോടു കൂടെ സംസാരിക്കുന്ന കാര്യങ്ങളാണ് അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് ജലമേള പുസ്തകത്തിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ ഒരു പക്ഷേ എതിരികൾ ഉണ്ടാകാം ഒരു പക്ഷേ മാനസികമായിട്ട് യോജിപ്പില്ലാത്ത ആളുകൾ ഉണ്ടാകാം പക്ഷേ വേദപുസ്തകത്തിൻ്റെ ഭാഗങ്ങൾ പ്രത്യേകിച്ച് പ്രവാചകന്മാരിൽ നിന്ന് നമ്മൾ കേൾക്കുന്നതായ ഭാഗങ്ങൾ എന്തിനാണ് ദൈവം പ്രവാചകന്മാരെ അയച്ചത് ദൈവം ജനത്തെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് ദൈവം ജനത്തെ സ്നേഹിക്കുന്നതിൻ്റെ സ്നേഹിക്കുന്നതുകൊണ്ട് എന്താ ദൈവം ഉദ്ദേശിച്ചത് ആശ്വാസത്തിൻ്റെ വചനങ്ങൾ വളരെ കുറവാണ് പ്രവാചകന്മാരിൽ പക്ഷേ കൂടുതലും കറക്ഷനാണ് മുന്നറിയിപ്പുകളാണ് വാണിങ്സ് ആണ് അപ്പൊ ജരമയായും വന്ന് പറയുന്നത് പറയുന്നതെല്ലാം അതാണ് ജരമേയം വന്ന് സംസാരിക്കുന്നതെല്ലാം അതാണ് അതുകൊണ്ട് നമുക്ക് ഈ ദിവസങ്ങളിലെ വചന പഠനത്തിനായിട്ട് ജരമയായുടെ പുസ്തകം അതിന്റെ അഞ്ചാം അധ്യായത്തിലെ ചില ഭാഗങ്ങൾ അതിന്റെ അവസാനത്തെ വാക്യം വായിച്ചിട്ട് നമുക്ക് താഴോട്ട് അതിന്റെ മുപ്പത്തി ഒന്നാമത്തെ വാക്യം വായിക്കുകയാണ് അതിന് ശേഷം അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ബാക്കി കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് പ്രവാചകന്മാർ വ്യാജമായി പ്രവചിക്കുന്നു പുരോഹിതന്മാരും അവരോട് ഒരു കൈയായി നിന്ന് അധികാരം നടത്തുന്നു എന്റെ ജനത്തിനും അത് ഇഷ്ടമാകുന്നു എന്നാൽ ഒടുക്കം നിങ്ങൾ എന്ത് ചെയ്യും ഒരു ടൈറ്റിൽ കൊടുക്കുകയാണെങ്കിൽ കൊടുക്കുന്നത് ഇതാണ് എന്നാൽ ഒടുക്കം നിങ്ങൾ എന്ത് ചെയ്യും വേദപുസ്തകത്തിൽ ഒരു ഒരു വളരെ പ്രസക്തമായ ചോദ്യമായിട്ട് ഞാൻ ഇതിനെ കാണുന്നു വളരെ പ്രസക്തമായ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു റൈറ്റർ ആണ് ഫ്രാൻസിസ് ഷീഫറിന്റെ ട്രൂ സ്പിരിച്വാലിറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ഞാൻ വായിക്കുന്നത് അന്ന് മുതൽ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ എന്നെ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട് ഇരമ്യാവിന്റെ പുസ്തകത്തെക്കുറിച്ച് അദ്ദേഹം എഴുതിയിട്ടുള്ള ചില വിലാപങ്ങൾ വിലാപങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുള്ള ഇരമ്യാവിന്റെ പുസ്തകങ്ങൾ ചില പുസ്തകങ്ങളുണ്ട് അദ്ദേഹം എഴുതിയ ബുക്കുകളുണ്ട് അതിനകത്ത് അദ്ദേഹം പറഞ്ഞത് ഇരമ്യാവിന്റെ കാലഘട്ടം ഇത് നയൻറ്റീൻ സെവൻറ്റീസിലെ അമേരിക്കയുടെ പശ്ചാത്തലം വെച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ഇരമ്യാവിന്റെ കാലഘട്ടത്തിന് തുല്യമായ ഒരു സമയമാണ് ീസിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ അമേരിക്ക എന്നാണ് അദ്ദേഹം പറഞ്ഞത് അതുമായിട്ട് ആണ് അദ്ദേഹം ഡെത്ത് ഇൻ ദ സിറ്റി എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് ട്രൂ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പ്രശ്നമാണ് ഞാൻ ആദ്യം വായിക്കുന്നത് എന്നെ വളരെ സ്വാധീനിച്ച ഒരു പുസ്തകമാണ് എന്നാൽ ഞാൻ നമ്മളെ ഈ കാലഘട്ടത്തെ നോക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ നമ്മളിൽ നമ്മളെ സമൂഹത്തിൽ അതുപോലെ അല്ല അന്ന് അമേരിക്കയിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊന്നും നമ്മൾ എഴുപതുകളിൽ അമേരിക്കയിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളും നമ്മൾ വാസ്തവത്തിൽ അന്ന് അനുഭവിക്കുന്നില്ല പക്ഷെ ഇന്ന് അപ്പുറം നമ്മൾ ഒരു ഇറിലീജിയസ് ആയിട്ടുള്ള ഒരു സൊസൈറ്റി ഒരു ഭക്തിയില്ലാത്ത ഒരു സമൂഹമായിട്ട് മാറിപ്പോയിരിക്കുന്നു അതുകൊണ്ട് നമ്മുടെ കാലഘട്ടത്തിൽ നമ്മുടെ സഭയുമായി ബന്ധപ്പെടുത്തി തന്നെ ഇരമ്യാവിന് ഇൻ്റെ ഇരമ്യാവിൻ്റെ കാര്യം നോക്കുമ്പോഴത്തേക്ക് ഇരമ്യാവ് ആ സമൂഹത്തിലെ കാര്യങ്ങൾ മാത്രമല്ല പറയുന്നത് ഒരു ഇസ്രായേല്യ സമൂഹവുമായിട്ട് അല്ലെങ്കിൽ യഹൂദ അന്ന് യഹൂദ യഹൂദെന്നുള്ള പേരിലല്ലെങ്കിലും ഇസ്രായേൽ മക്കളുമായിട്ട് ഇസ്രായേൽ മക്കളുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ മനോഗതി അവരുടെ ചിന്താഗതി അവരുടെ ധാരണ അവരുടെ ഇടപെടലുകൾ അവരുടെ പ്രവൃത്തികൾ അതിനെയൊക്കെ ദൈവത്തിൻ്റെ വചനം വെച്ച് ജനമേയ കുറ്റം വിധിക്കുമ്പോൾ അങ്ങനെ തന്നെ ഉപയോഗിച്ചു കുറ്റം വിധിക്കുമ്പോൾ ഇന്ന് ജനമേയാവിൻ്റെ ആത്മാവിൽ ദൈവം നമ്മളെ ആ ഒരു നിലയിൽ വളർ കൊണ്ടുവരികയാണെങ്കിൽ ആ ഒരു ആത്മ ആത്മാവിൻ്റെ കാഴ്ചപ്പാടം നമുക്ക് നൽകുകയാണെങ്കിൽ ഇരമ്യാവിൻ്റെ പുസ്തകം ഈ കാലഘട്ടത്തിന് യോജിക്കുന്നത് പോലെ നമ്മുടെ സമൂഹത്തിൽ നേരത്തെ ഉണ്ടായിട്ടില്ല അത്രയ്ക്കും തകർന്ന ഒരു ആത്മീയ സമൂഹം പുറമേയുള്ള സമൂഹത്തിൻ്റെ കാര്യം അവിടെ കിടക്കട്ടെ അതുണ്ട് പുറമേ ഉള്ള സമൂഹത്തിൻ്റെ കാര്യം തീർച്ചയായിട്ടും നമ്മളെ വേദനിപ്പിക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട് ഇതിനിട ഇടയ്ക്ക് വല്ലടത്തും കയറി വരുന്നെങ്കിൽ ഞാൻ പറയാം പക്ഷേ എനിക്ക് ഇപ്പോൾ സംസാരിക്കാനുള്ളത് പുറമേയുള്ള സമൂഹത്തോടല്ല ശരിക്കും ദൈവമക്കളായ വിശ്വാസികളായ ആളുകളോടാണ് അവരോട് ജനമയാ ചോദിക്കുന്ന ഈ അഞ്ചാം അധ്യായത്തിന്റെ വേദഭാഗം തന്നെ വെച്ച് നോക്കിയാൽ അതിന്റെ അവസാനം ചോദിക്കുന്ന ഒരു ചോദ്യം എന്താണെന്ന് ഒടുക്കം നിങ്ങൾ എന്ത് ചെയ്യും എന്നാൽ ഒടുക്കം നിങ്ങൾ എന്തു ചെയ്യും അപ്പോൾ പ്രാധാന്യമർഹിക്കുന്നത് ഇപ്പോഴല്ല പ്രാധാന്യം അർഹിക്കുന്നത് ഒടുക്കമാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ മാത്രം വെച്ചോണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല നമ്മൾ എന്തായിരിക്കണം നമ്മൾ ചിന്തിക്കുന്നത് ഒടുക്കത്തെക്കുറിച്ചാണ് ഇതിൻ്റെ അവസാനമായിട്ട് എന്താ സംഭവിക്കാൻ പോകുന്നത് അവൾ അപ്പോൾ നമ്മളെ അവസ്ഥ എന്താകും വരാൻ പോകുന്ന ആ ഒരു ദിവസത്തെ ഹോബയുടെ ദിവസമെന്ന് പറഞ്ഞ് വരുന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം നമ്മൾ എങ്ങനെയാണ് നേരിടാൻ പോകുന്നത് എന്നാൽ ഒടുക്കം നിങ്ങൾ എന്തു ചെയ്യും ഇവിടുത്തെ ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒടുക്കത്തെക്കുറിച്ച് സംസാരിക്കുന്നത് നിന്നിരിക്കുകയായിപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഒരു പ്രവാചകനും വന്നിട്ട് ഒടുക്കത്തെ കുറിച്ച് പറയുന്നില്ല ഒരു പ്രോഫറ്റും ഒരു ക്രൂസൈഡ് പ്രീച്ചറും ഇതൊന്നും വേണ്ട സാധാരണ പ്രസംഗകര് പോലും സഭയ്ക്കകത്ത് പോലും വന്നിട്ട് എന്ത് പറയുന്നില്ല ഒടുക്കം നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നില്ല ക്രൂസൈഡ് പ്രീച്ചറുടെയും പ്രവാചകന്റെയും ഒക്കെ വാക്കുകൾ ക്രൂസൈഡ് പ്രീച്ചർ വന്നിട്ടു ഇപ്പോൾ തന്നെ ഇതല്ലോ എല്ലാരും പറയുന്നത് ഇപ്പോൾ തന്നെ ഇപ്പൊ തന്നെ ഉള്ള കാര്യമൊക്കെ വിട് നാളെ എന്താ സംഭവിക്കാൻ പോകുന്നൊന്ന് ആലോചിച്ച് നോക്ക് ഇപ്പോൾ തന്നെ മോളിന്ന് അനുഗ്രഹം ഇറങ്ങി വരും ഇപ്പോൾ തന്നെ സൗഖ്യം ഇപ്പോൾ തന്നെ പണം ഇപ്പോൾ തന്നെ ഇതാണല്ലോ പറയുന്നത് ഏത് പ്രവാചകനാണ് ഏത് പ്രോഫറ്റ് ആണ് ഏത് പ്രസംഗകനാണ് വന്ന് ഒടുക്കം നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നത് നിങ്ങളെ അടുത്ത കാലത്തു വല്ലോ ഏതെങ്കിലും പ്രവാചകൻ വന്നിട്ട് ഇങ്ങനെ പോയാ കുഞ്ഞെ നീ ഒടുക്കം എന്തോ ചെയ്യും എന്ന് നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടോ ഇല്ലല്ലോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്ന് ദൈവം നമ്മളോട് സംസാരിക്കുന്ന കാര്യങ്ങളെ മറച്ചു വെക്കുന്ന പ്രസംഗകരും പ്രവാചകന്മാരും ആയിട്ടുള്ള ഒരു സമൂഹത്തിൽ നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിലേക്ക് നമ്മൾ തന്നെ ചെന്നാലേ മനസ്സിലാകത്തുള്ളൂ നമ്മൾ തന്നെ ഇറങ്ങി ഇറങ്ങിച്ചെന്നേ പറ്റുള്ളൂ പണ്ടുകാലത്തുണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രത്യേകത നമ്മളെ ദൈവവചനത്തിലേക്ക് കൊണ്ടുപോകുന്ന ദൈവദാസന്മാരുണ്ടായിരുന്നു പക്ഷെ ഇന്ന് ദൈവവചനത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന പ്രസംഗകര് തന്നെ ഇല്ല പകരം അവനെന്ത് ചെയ്യുന്നു നിങ്ങളെ സുഖിപ്പിക്കുന്ന നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന ആ ഒരു നിലയിലേക്ക് നമ്മളെ എന്താണ് സമാശ്വസിപ്പിക്കുന്ന എന്ന് പറയുന്ന എന്താണ് സമാശ്വാസം ഇതാണ് സമാശ്വാസം ആശ്വാസം വേണ്ടുന്നവനാണ് ആശ്വാസം വേണ്ടത് ദൈവവചനത്തിൻ്റെ പ്രത്യേകത അതാണ് അത് ദുരിതം ദുരിതമനുഭവിക്കുന്നവൻ ആശ്വാസവും അല്ലെങ്കിൽ കംഫർട്ടബിളായിട്ടുള്ളവനെ കംഫർട്ടബിളായിട്ടുള്ളവന് പിന്നെയും കംഫർട്ട് കൊടുക്കുന്നതല്ല ദൈവവചനം കംഫർട്ടബിൾ ആയിട്ടുള്ളവർക്ക് ഡിസ്റ്റർബൻസ് കൊടുക്കുന്നതും ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ളവർക്ക് കംഫർട്ട് കൊടുക്കുന്നതുമാണ് ദൈവത്തിന്റെ വചനം ഇന്നത്തെ പ്രശ്നം കംഫർട്ടബിൾ ആണെന്ന് ചിന്തിച്ച് ആ കംഫർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യാജ സംതൃപ്തിയാണ് ഇന്ന് നമ്മുടെ സഭയിൽ കളമ നടമാടുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സംതൃപ്തിയല്ല ഒരു വ്യാജ സംതൃപ്തി കാര്യം എന്താണ് നടക്കാൻ പോകുന്നത് അറിയാതെ നമ്മുടെ കട്ടിൻ്റെ അടിയിൽ ഒരു മൂർക്കൻ പാമ്പുണ്ടെങ്കിൽ അതിനെ കണ്ടില്ലെങ്കിൽ നമുക്ക് സുഖമായിട്ട് കിടന്നു തുടങ്ങാം നമെന്തോ ഒരു സംതൃപ്തിയാണ് ഇതുപോലെ കട്ടിലിനടിയിൽ മൂർക്കൻ പാമ്പിനെ വെച്ച് സുഖമായിട്ട് കിടന്നുറങ്ങുന്ന ഒരു സമൂഹമായിട്ട് നമ്മൾ സഭ മാറിപ്പോയിരിക്കുന്നു എന്നാൽ നമ്മെ വിഷം കൊത്തി കൊല്ലാൻ പോകുന്ന ഒരു മൂർക്കൻ പാമ്പ് അടിയിലുണ്ടെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവന്റെ കംഫർട്ട് എല്ലാം പോകും പിന്നെ അവന് സന്തോഷം വരണമെങ്കിൽ എന്ത് വേണം ഈ പാമ്പിനെ തല്ലിക്കൊന്നാലേ അവൻ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ സംതൃപ്തി ഉണ്ടാകത്തുള്ളൂ സന്തോഷം ഉണ്ടാകത്തുള്ളൂ അല്ലെങ്കിൽ ആശ്വാസം ഉണ്ടാകത്തുള്ളൂ ഇതുപോലെ നമ്മളെ വേട്ടയാടുന്ന പാപ സ്വഭാവങ്ങൾ വെച്ചോണ്ട് നമ്മളെ നരകത്തിലേക്ക് കൊത്തിക്കൊണ്ടുപോകുവാൻ വലിച്ചു കൊണ്ടുപോകുവാൻ നമ്മളെ നമ്മളെ വിടാതെ പിന്തുടരുന്ന പാപമോഹങ്ങളുമായിട്ട് സംതൃപ്തിയോടെ കഴിയുന്ന ആളുകൾക്ക് ഇല്ല ഇത് നിന്നെ കൊത്താൻ വന്നിരിക്കുന്ന പാമ്പാണെന്നും നിന്നെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന പാമ്പാണെന്നും പറഞ്ഞ് അത് പറയുന്നവനാ പ്രവാചകൻ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒടുക്കം നീ എന്തു ചെയ്യും എന്ന് ചോദിക്കുന്നതാണ് പ്രവാചകന്റെ ഇന്നത്തെ പ്രവാചകൻ ഒടുക്കത്തെ കുറിച്ച് സംസാരിക്കുന്നില്ല എന്നാൽ യഥാർത്ഥ പ്രവാചകൻ എപ്പോഴും ചോദിക്കുന്ന ചോദ്യം ഇതാണ് നിന്റെ ഡെസ്റ്റിനി എന്താണ് നീ ചെയ്യുന്ന കാര്യങ്ങളുടെ കോൺസിക്വൻസ് എന്താണ് ആത്യന്തികമായി എന്താണ് സംഭവിക്കാൻ പോകുന്നത് അതിനെക്കുറിച്ചുള്ള ഒരു ചോദ്യം അതിലേക്ക് അതിലേക്ക് നമ്മളെ ഒന്ന് നയിക്കാൻ വേറെ ഒന്നുമില്ല അതിലേക്ക് നമ്മളെ ഒന്ന് നയിക്കാനായിട്ട് അതിലേക്ക് നമുക്ക് ഒരു ചിന്ത തരാനായിട്ട് അതായത് ഇപ്പോൾ തന്നെ എന്ന് പറയുന്ന പ്രവാചകന്മാരുടെ ഇടയിൽ കുറിച്ച് ഇപ്പോൾ തന്നെ എന്നുള്ളതല്ല ഒടുക്കം നീ എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്ന ഒരു ശബ്ദം അത് നമ്മളൊന്ന് കേൾക്കണം അതിനാണ് ഈ ദിവസങ്ങളിലെ ബൈബിൾ ക്ലാസ്സിനായിട്ട് ഞാൻ വന്നിരിക്കുന്നത് വേറെ ഒന്നുമില്ല നമ്മളോട് തന്നെ ചില ചോദ്യം ഇങ്ങനെ പോയാൽ എന്താ സംഭവിക്കുന്നത് ഇങ്ങനെ പോയാൽ ഞാൻ എവിടെ ചെന്ന് ചേരും എന്റെ ഭാവി എന്താകും ഭാവി എന്ന് പറയുന്നത് ഭൂമിയിലെ കാര്യമേ അല്ല ഞാൻ പറയുന്നത് ഒടുക്കമെന്ന് പറയുന്നത് ഇതൊന്നുമല്ല ഒടുക്കമെന്ന് പറയുന്നത് ഒരു ദിവസം നമ്മൾ ന്യായവിധിയെ നേരിടേണ്ടി വരും എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത് ആ ദിവസത്തെ കുറിച്ചാണ് പറയുന്നത് ആ ഒരു ഒരു അതാണ് ഒടുക്കമെന്ന് ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എന്നും ഇങ്ങനെ പോകാൻ കഴിയുമെന്ന് ആരും ചിന്തിക്കണ്ട ഇപ്പൊ പ്രവാചകന്മാരും പ്രസംഗകരും വന്നിട്ട് പറയുന്നത് കുഴപ്പമില്ല നീ ഇങ്ങനെ തന്നെ അങ്ങ് പോകാനാണ് സി നമുക്ക് കംഫർട്ട് തരുന്ന അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ ശരിക്കും ഞാൻ ഡിസാപ്പർഷിപ്പിനെ കുറിച്ച് നേർവിധി മാസികയിൽ എഴുതിക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ കുറച്ച് സ്റ്റോറീസ് അതിനകത്ത് പറഞ്ഞു അതിനകത്ത് ഒരു സ്റ്റോറി ഒരു കപ്പലിന്റെ കഥയാണ് രണ്ട് കപ്പലുകൾ ഒരു കപ്പലല്ല രണ്ട് കപ്പലിന്റെ കഥ ഒരു കപ്പൽ ശുഭ തുറമുഖത്തേക്ക് പോകുന്ന കപ്പലാണ് രണ്ടാമത്തെ കപ്പൽ എങ്ങോട്ട് പോകുന്നതൊന്നും അറിയത്തില്ല പക്ഷേ ഈ ശുഭ തുറമുഖത്തേക്ക് പോകുന്ന അല്ലെങ്കിൽ ജീവനിലേക്ക് പോകുന്ന കർത്താവ് വഴിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അത് തന്നെയാണ് ശുഭ തുറമുഖത്തേക്ക് പോകുന്ന കപ്പലിൽ ഒരാൾ കയറാൻ ചെന്നു കഴിഞ്ഞാൽ ഭയങ്കര റെസ്ട്രിക്ഷൻസാണ് ഞാൻ ആ കപ്പലിലേക്ക് കയറാനായിട്ട് ചെല്ലുമ്പോഴത്തേക്ക് അവർ പറയുന്നു നിങ്ങളുടെ ബാഗെല്ലാം എടുത്ത് കളയാൻ ആദ്യം തന്നെ പറയുന്നത് ബാഗെല്ലാം എടുത്ത് കളയാനും അപ്പോൾ ഒന്നും കഴിക്കുകയും കുടിക്കുകയും ചെയ്യുന്നു അതിനാ കഴിക്കാനും കുടിക്കാനും ഒക്കെ ഉള്ളത് ഇതിനകത്ത് കിട്ടും പിന്നെ സുഖിക്കാനുള്ളതൊന്നും ഇതിനകത്ത് ഇല്ല കഴിക്കാനും കുടിക്കാനുള്ളതൊക്കെ ഇതിനകത്ത് കിട്ടും അല്ല എനിക്ക് പേഴ്സണലി അങ്ങനെ പേഴ്സണലി ഒന്നുമില്ല ഇതിനകത്ത് ഇതിനകത്ത് എല്ലാവർക്കും ഉള്ളത് നിനക്കും ഉണ്ട് അങ്ങനെ ചെല്ലുമ്പോഴേ നമ്മളെ ലഗേജെല്ലാം വലിച്ചെറിയുന്ന ഒരു കപ്പൽ മറ്റേ കപ്പൽ അങ്ങനല്ല ആ കപ്പലിൽ നിങ്ങൾക്ക് എന്ത് വേണേലും കൊണ്ടുപോകാം ഒന്നും ഉപേക്ഷിക്കേണ്ടി വരുന്നില്ല പക്ഷേ ഡെസ്റ്റിനേഷൻ എങ്ങോട്ടാണെന്നുള്ളതാണ് എങ്ങോട്ടാണ് ഇത് പോകുന്നത് എങ്ങോട്ട് പോകുന്നുവെന്ന് അറിയാൻ വയ്യാത്ത നാശത്തിലേക്ക് പോകുന്ന കപ്പൽ ആ കപ്പലിൽ ആട്ടം ആട്ടമുണ്ട് പാട്ടുണ്ട് ചാട്ടമുണ്ട് സിനിമ ഉണ്ട് ക്ലബുണ്ട് എല്ലാ സാധനവും ഉണ്ട് എവ്രിതിങ് ഈസ് ദേർ നിനക്ക് കുടിക്കണേ കുടിക്കാം യു ആർ ഫ്രീ ടോട്ടലി ഫ്രീ പക്ഷേ കപ്പൽ മുങ്ങുന്ന കപ്പലാണ് പണ്ടാടെ ചോദിച്ച പോലെ ഈ കപ്പൽ കരയിൽ നിന്ന് എത്ര ദൂരെയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇറ്റ്സ് ഓൺലി ഫ്യൂ മീറ്റേഴ്സ് കുറച്ച് ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരെ ഓ അത്രയ്ക്കടുത്താണോ കര കരയല്ല താഴോട്ട് താഴോട്ട് അഞ്ഞൂറ് മീറ്ററേ ഉള്ളൂ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുക അങ്ങനെ മുങ്ങുന്ന കപ്പലിൽ സ്വാതന്ത്ര്യമുണ്ട് പക്ഷെ ശിവതുറമുഖത്തേക്ക് പോകുന്ന കപ്പലിൽ ആ സ്വാതന്ത്ര്യമില്ല അവിടെ നിങ്ങളുടെ ലൈഫിന് ഡിസിപ്ലിൻ ഉണ്ട് ആ ഡിസിപ്ലിൻ ഇഷ്ടമില്ലാത്ത ഒരു സമൂഹമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്ന നമ്മുടെ സഭയുടെ ഒരു വലിയ പ്രശ്നം ഞാൻ അതിനെക്കുറിച്ച് പിന്നീട് സംസാരിക്കാം ഇവിടെ നമ്മൾ പറയുന്ന ഒരു വാക്കുണ്ട് അത് നമ്മൾ പിന്നീട് ഡിസ്കസ് ചെയ്യാം എന്റെ ജനത്തിനത് ഇഷ്ടമാകുന്നു നമുക്കിതൊരു ഭയങ്കര സുഖമാണ് നമ്മൾ രസിക്കുകയാണ് പക്ഷെ ഇത് മുങ്ങുന്ന കപ്പലാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നില്ല വിശാലമായ വഴി കാണിച്ചു തരുന്ന വഴി നോക്കി യാത്ര ചെയ്താൽ എന്താണ് സ്റ്റേജ് ഞാൻ ചിലപ്പം ഈ ചിലപ്പം നമുക്ക് പോകേണ്ട സ്ഥലത്തേക്കുള്ള വഴി വളരെ മോശം വഴിയുമായിരിക്കും നമുക്ക് പോകേണ്ടതിൻ്റെ ഓപ്പോസിറ്റ് വഴി ഒരു ഹൈവേയുമായിരിക്കും എന്ന് വെച്ചു ഭയങ്കര വീതിയുള്ള ഫോർ ലൈൻ ഹൈവേ ആണ് അപ്പോഴത്തേക്ക് നമ്മൾ പറയാ ഓ പോകേണ്ട സ്ഥലത്തുകൂടെ പോകുന്ന വഴി വളരെ ഇടിക്കുള്ളതായി എന്നാൽ പിന്നെ നമുക്ക് ഹൈവേ കൂടെ അങ്ങ് പോയേക്കാം വെച്ച് കഴിഞ്ഞാൽ ചെല്ലണ്ടിടത്ത് ചെല്ലത്തില്ല ചെല്ലണ്ടടുത്ത് ചെല്ലണമെങ്കിൽ പോ അത് ചെല്ലുന്ന വഴിയിൽ വേണം ആ ഡെസ്റ്റിനേഷൻ നോക്കി വേണം വഴി നോക്കിയല്ല നമ്മൾ യാത്ര ചെയ്യുന്നത് ആ വഴി എങ്ങോട്ട് പോകുന്നു എന്ന് നോക്കിയാണ് അല്ലെങ്കിൽ അത് എവിടെ ചെന്ന് ചേരുന്നു എന്നുള്ളത് നോക്കിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത് അല്ലേ പക്ഷെ ഇന്നത്തെ പ്രശ്നം അതല്ല ഇന്ന് പറയുന്നത് എൻ്റെ ബ്രദറെ നമ്മളിപ്പോൾ എങ്ങോട്ട് ചെല്ലുന്നു എന്നുള്ളതല്ല ഇന്നത്തെ വിഷയം നമുക്ക് നല്ല വഴി വേണ്ടേ അങ്ങനെ ഒരു ബെറ്ററായിട്ടുള്ള വിശാലമായ വഴി കാണിച്ചു കൊടുക്കുന്ന ആളുകൾ ഇവിടെ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വല്ല പ്രശ്നം ഉണ്ടാക്കി ഏ അങ്ങനെ ഒരു പ്രശ്നമില്ല അതൊന്നും കുഴപ്പമില്ല അതിലേ പോയാലും അവിടെ ചെല്ലും ഇതിലേ പോയാലും അവിടെ ചെല്ലും പിന്നെ നമ്മൾ എന്തിനാ വളരെ കഷ്ടപ്പെട്ട് പോകുന്നത് നമുക്ക് ഈ വഴി അങ്ങ് പോകാം അങ്ങനെ പല വഴിയില്ല നടത്തിയു നീഴിയ വീതി മറുക്കരയണച്ചവനേ കണ്ണിത്താൾവരയിൽ ഇരുൾ വീതികളിൽ നീ എന്നെ വഴി നടത്തൂ കണ്ണിത്താൾവര ത്തിലും രോഗത്തിലും നീ മാത്രമേ കാലുകളെ വീഴ്ചയിൽ നിന്നും രക്ഷിക്കുന്നതും നീ എന്റെ പ്രാണന മരണത്തിൽ വീണ്ടെടുത്തോനെ കണ്ണുനി തുടച്ചവനെ എന്റെ പ്രാണന മരണത്തിൽ വീണ്ടെടുത്ത് കണ്ണുനി തുടച്ചവനേ മല്ലവനെ നൽവഴി കാട്ടി എന്നേ വഴി നടത്തും